Muvattupuzha നിർമ്മല കോളേജിൽ സ്‌പോർട്‌സ് ആയുർവേദ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. നാഷണൽ ആയുഷ് മിഷൻ എറണാകുളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ജയകൃഷ്ണൻ കെ വി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കായിക മേഖലയിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവും നിരവധി ദേശീയ, അന്തർദേശീയ താരങ്ങളെ കായിക ലോകത്തിന് സംഭാവന ചെയ്തിട്ടുമുള്ള നിർമ്മല കോളേജ് കായിക വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നാഷണൽ ആയുഷ് മിഷന്റെയും സ്പോർട്സ് ആയുർവേദ റിസർച്ച് സെല്ലിന്റെയും സഹകരണത്തോടെയാണ് സ്പോർട്സ് ആയുർവേദ കൺസൾട്ടേഷൻ സെന്റർ പ്രവർത്തനമാരംഭിച്ചത്. നാഷണൽ ആയുഷ് മിഷൻ എറണാകുളം ജില്ലാ programme manager doctor Jayakrishnan K V P Ayurveda സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് ഓഡിയോ വിഷ്വൽ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ college principal father doctor Justin K Kuriakose അധ്യക്ഷത വഹിച്ചു. കോളേജ് കായിക വിഭാഗം മേധാവി doctor Bobu Antony, Thodupuzha sports Ayurveda research cell convener doctor Vineeth R, Ernakulam ജില്ലാ കൺവീനർ ഡോക്ടർ ഫ്രെഡി, കോളേജ് കായിക വിഭാഗം അധ്യാപിക ലിസ റേച്ചൽ സജി, Thodupuzha ജില്ലാ ആയുർവേദ ആശുപത്രി doctor Minu Rosamma Joseph, doctor Anupriya P Mani, doctor Arjun Rajendran, doctor Anjali എന്നിവർ വിവിധ വിഷയങ്ങളിൽ കുട്ടികൾക്ക് ക്ലാസുകൾ നയിച്ചു. വിവിധ കായിക ഇനങ്ങളിലെ മുന്നൂറോളം വിദ്യാർത്ഥികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
പ്രത്യേക താല്പര്യവും നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ്റെ വളരെ വളരെ ആ, സ്നേഹത്തോടുള്ള ഒരു ശ്രമവും എല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ഒരു യൂണിറ്റ് സ്ഥാപിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പലപ്പോഴും ആ, നിർമ്മല കോളേജ് ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും ആ, വളരെ കെയർ കൊടുക്കുന്ന ഒരു കോളേജാണ്.
കോളേജിൽ ആരംഭിച്ച സ്പോർട്സ് ആയുർവേദ സെന്ററിലൂടെ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ആയുർവേദ ചികിത്സയും മരുന്നുകളും ലഭ്യമാകും. നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കി ജില്ലാ programme manager doctor Sreedarshan K S, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.